ദിവ്യ എസ് അയ്യർ രണ്ടും കൽപ്പിച്ചാണ്. ഉടവാളമെടുത്തുകൊണ്ട് വിരട്ടാനിറങ്ങിയ കോൺഗ്രസ്സുകാരുടെ മസ്തകത്തിലടിക്കുന്ന അടുത്ത ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നിൽക്കുന്ന വിവിധ ആംഗിളിലുള്ള ഗംഭീര ചിത്രം. ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം നിശബ്ദമാക്കാൻ വേണ്ടി ചില മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് കോൺഗ്രസ്സുകാർ ഇറങ്ങി പുറപ്പെട്ടെങ്കിലും അതിനൊക്കെ വെറും ഹെയർ വില എന്ന് വേണം ഇപ്പോഴത്തെ പുതിയ ഫോട്ടോസ് കാണുമ്പോൾ തോന്നുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് തനിക്കുള്ള ബഹുമാനം, മതിപ്പ്, സ്നേഹം അതെല്ലാം തുറന്നു കാട്ടുന്ന ചിത്രം. ഇതെങ്ങനെ സഹിക്കുമെൻ്റെ കോൺഗ്രസേ?
കേരള ഗവർണറൊപ്പം തന്നെ ശ്രീധരൻ പിള്ള, ആനന്ദ് ബോസ് അടക്കം. പക്ഷേ ഗവർണർമാർ അതിൽ നിന്ന് പിന്തിരിയാണ്. ഇതൊരു പുതിയ രീതിയാണ്.
ഇത് ഈ BJPയുമായിട്ടുള്ള ബാന്ധവം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിൻ്റെ ആദ്യത്തെ ശ്രമമാണ് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു ഡിന്നർ പരിപാടി ആസൂത്രണം ചെയ്തത്. ഞാൻ അറിഞ്ഞത് ഇനി മെയ് ആദ്യവാരം ഡൽഹിയിൽ വെച്ച് ഒരു ലഞ്ച് പരിപാടി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ ഭക്ഷണം കൊടുത്തുള്ള ഒരു ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് പരിപാടികൾ നടത്തി BJPയുമായിട്ടുള്ള ബാന്ധവം ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണർമാർ എന്തുകൊണ്ടാണ് ഈ ഡിന്നറിൽ നിന്ന് പിന്മാറിയതെന്ന് എനിക്കറിയില്ല.
ചിരിച്ചോണ്ടാണ് പല മറുപടിയെങ്കിലും ഉള്ളാലെ കനലാണ്. എങ്ങനെയാണ് ചില വിമർശനങ്ങൾക്കൊക്കെ പ്രവൃത്തി കൊണ്ട് മറുപടി കൊടുക്കേണ്ടതെന്ന് കൃത്യമായി അവർ തെളിയിക്കുകയാണ്. വാചകങ്ങൾ കൊണ്ടുള്ള മറുപടിയല്ല, അതിനെല്ലാം ദൃശ്യചാരുതയോടുകൂടിയുള്ള ഗംഭീര മറുപടികൾ. കണ്ട് മോങ്ങാൻ മാത്രമേ കോൺഗ്രസ്സുകാർക്ക് വിധിയുള്ളൂ. വാക്കാൽ പറഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുന്നതിനേക്കാൾ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്നു കൊണ്ട് താൻ ചെയ്യുന്ന പ്രവൃത്തി അതിന് ആരും തന്നെ നിയന്ത്രിക്കാൻ വരണ്ട, അല്ലെങ്കിൽ അക്കാര്യത്തിൽ തൻ്റെ തീരുമാനങ്ങൾ അത് ഉറച്ചതാണെന്ന് അവർ സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തെളിയിക്കുമ്പോൾ അത് ഓരോ കൂരമ്പുകളായി ചെന്ന് കൊള്ളുന്നത് കോൺഗ്രസ് അണികളുടെയും കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഇരിക്കുന്നവന്മാരുടെ നെഞ്ചത്താണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയാനുള്ള അവസരത്തിന് വേണ്ടി കമന്റ് ബോക്സും തുറന്നിട്ട് ഗംഭീര ചിത്രങ്ങൾ അങ്ങോട്ട് പങ്കുവയ്ക്കുമ്പോൾ ചിലർ വിഴിഞ്ഞത്തെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ദിവ്യ എസ് അയ്യരുടെ ഫോട്ടോ എടുത്തു വെച്ച് ചില ഗീർവാണങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അതൊന്നും മുഖവിലേക്കെടുക്കാതെ തനിക്ക് തോന്നിയ കാര്യങ്ങൾ, തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, തനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ അതിൽ അടിയുറച്ചു നിൽക്കുമെന്ന് ദിവ്യ എസ് അയ്യർ തെളിയിക്കുകയാണ്. അതായത് തീയിൽ കുരുത്ത ഇനമാണ് കോൺഗ്രസ് എന്ന ഇളം വെയിൽ ഏറ്റുകഴിഞ്ഞാൽ അത് വാടിപ്പോകത്തില്ലെന്നും തൻ്റെ നിലപാടുകൾ പറയാൻ ഭർത്താവിൻ്റെ രാഷ്ട്രീയം തനിക്ക് വിലങ്ങുതടിയാകില്ലെന്നും അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഉടവാളൊന്ന് തറയിൽ വെച്ച് റെസ്റ്റ് എടുക്കാനിരുന്ന കോൺഗ്രസ്സുകാർ വീണ്ടും വേച്ച് വേച്ച് ആ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ട്. തളരരുത് രാമൻകുട്ടികളെ, നിങ്ങൾ തളരരുത്.